20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931313035.
സത്യസന്ധതയും വിശ്വാസതയുമാണ് വിദ്യാർഥികൾ ആദ്യം പഠിക്കേണ്ടത്: ഗൾഫാർ മുഹമ്മദ് അലി. വളർന്നു വരുന്ന യുവതലമുറ മികച്ച വിദ്യാഭ്യാസത്തോടൊപ്പം സത്യസന്ധതയും വിശ്വാസതയുമാണ് ജീവിതത്തിൽ ആദ്യം പഠിക്കേണ്ടതെന്ന് എംഫാർ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ചെയർമാൻ ഗൾഫാർ ഡോക്ടർ പി മുഹമ്മദ് അലി പറഞ്ഞു. നിലമ്പൂർ യത്തീംഖാനയ്ക്കു കീഴിലെ അമൽ ക്യാമ്പസിൽ PV trust നിർമ്മിച്ച PV Alavikutty സ്മാരക ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സഹോദരങ്ങളുടെ സ്നേഹം, അവർ നിങ്ങളോട് വെച്ചിട്ടുള്ള ഐക്യദാർഢ്യം, ഇതെല്ലാം നിങ്ങളുടെ ഈ വളർച്ചയുടെ പിന്നിലുള്ള ഒരു വലിയ മൂലധനമാണ് എന്ന് വിശ്വസിക്കുന്നതാണ്. സർവശക്തനായ അള്ളാഹു അവരുടെ വാപ്പാടെയും ഉമ്മാടെയും ഖബറുകൾ അവർ വിശാലമാക്കട്ടെ, അവരുടെ ആഖിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ചെറിയ ഒരു യത്തീംഖാന തുടങ്ങിയ 1969-ൽ നാലകത്ത് ബീരാൻ ഹാജിയും ഉസ്മാൻ സാഹിബും ഒക്കെ തുടങ്ങി വെച്ച ആ ചെറിയ പ്രസ്ഥാനം ഞാൻ വരുമ്പോൾ കണ്ടു. അതിൽ അഭിമാനം നമ്മൾക്കെല്ലാവർക്കും അഭിമാനിക്കാം. കാരണം അതിപ്പോൾ ചെറുതാണെങ്കിലും ലോകത്തുള്ള മിക്കവാറും യൂണിവേഴ്സിറ്റികൾ അതിൻ്റെയൊക്കെ തുടക്കം ഒരു ചെറിയ കൂറയിൽ നിന്ന് തന്നെയാണ്. അത് ഹാർവാർഡായാലും മറ്റ് അമേരിക്കയിലെ വലിയ വലിയ യൂണിവേഴ്സിറ്റി ആയാലും തുടങ്ങിയത് ഒരു പക്ഷേ ഒരു ക്ലാസ് റൂമിൽ നിന്ന് തന്നെയാണ്. അങ്ങനെ ഈ അമൽ കോളേജിനും ഈ സംരംഭത്തിനും അതിന് വളരാൻ സാധിക്കട്ടെ. തന്മൂലം ഈ ജനങ്ങൾക്ക്, ഇവിടുത്തെ ജനങ്ങൾക്കും നമ്മുടെ നാട്ടുകാർക്കും നമ്മുടെ സ്റ്റേറ്റിനും നമ്മുടെ രാജ്യത്തിനും കൂടുതൽ ഒരു മുതൽക്കൂട്ടാവട്ടെ എന്ന് കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഒരു രാജ്യത്തിന്റെ മുതൽക്കൂട്ട് എന്ന് പറയുന്നത് അതിന്റെ മാനവശേഷിയാണ്. പണ്ട് നമ്മൾക്കെല്ലാവർക്കും അറിയാം, 80-കൾക്ക് മുമ്പ് ജനസംഖ്യ നിയന്ത്രിക്കാനുള്ള ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതിന് പലരും എതിർത്തു. കാരണം ജനസംഖ്യ ഒരിക്കലും ഒരു ലൈബിലിറ്റി ആവുകയില്ല എന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. പക്ഷെ അക്കാലത്ത് ജനസംഖ്യ ഒരു ലൈബിലിറ്റിയായി കണ്ടു എന്നുള്ളത് വാസ്തവമാണ്. പക്ഷെ പിന്നീട് അവർ തിരുത്തി, ജനസംഖ്യ നമ്മളുടെ ഒരു ശക്തിയാണ്. ഇന്ന് ഇന്ത്യയുടെ ശക്തി എന്ന് വെച്ചാൽ അത് നമ്മളുടെ മാനവശേഷിയാണ്, നമ്മളുടെ യുവജനങ്ങളാണ്.
IT സാങ്കേതിക വളർച്ചയ്ക്കൊപ്പം സന്മനസ്സും മനുഷ്യത്വവുമുള്ള വിദ്യാർത്ഥികളാണ് ഭാവി ഇന്ത്യയുടെ പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു. അമൽ കോളേജ് ചെയർമാൻ PV Abdul Wahab MP അധ്യക്ഷനായി. Manager PV Ali Mubarak, Safi group of institution CEO professor Imbichikoya, Amal college principal professor doctor KP Muhammad Basheer, PV Muneer, Calicut university senate അംഗങ്ങളായ professor doctor Abida Farooqui, doctor Anwar Shafi, lieutenant colonel doctor Abdul Jabbar, Mailadi Juma Masjid ഖത്തീബ് മുഹമ്മദ് സ്വലാഹി, PM Usman Ali, Afdal Abdul Wahab, Sajid Mailadi, Ajmal Abdul Wahab തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുമായി ഗൾഫാർ മുഹമ്മദ് അലി സംവദിച്ചു. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ പ്രൊഫസർ PK നൂറുദ്ദീനെ ചടങ്ങിൽ ആദരിച്ചു. N4 news, Nilambur.
AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953 573726.